ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപഴം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന അതിരുചികരമായിട്ടുള്ളൊരു വെറൈറ്റി ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നെയ്യ് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 4 ഞാലിപ്പൂവൻ പഴം ചെറുതായിട്ട് മുറിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് പീനട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പീനട്ട്സിന് പകരം നിങ്ങൾക്ക് ബദാമോ അണ്ടിപ്പരിപ്പെല്ലാം ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഐറ്റംസ് എല്ലാം നല്ല പാകത്തിന് തന്നെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ കുറച്ച് സമയം ഇരിക്കുന്നതോറും ഒന്നുകൂടി ക്രിസ്പി ആയിട്ട് വരും. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഞാലിപ്പൂവന്റെ 7 പഴം ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാലിപ്പൂവിന് പകരം നിങ്ങൾക്ക് ഏത് ചെറുപഴം വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ ബൂസ്റ്റിന് പകരം നിങ്ങൾക്ക് ഹോർലിക്സ്, നെസ്കഫേ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ടൊരു ഇളം ചൂടുള്ള 2 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിത് നല്ല സ്മൂത്തായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചെറുപഴം ജ്യൂസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. എന്തൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. നമ്മുടെ ദാഹത്തിനും വിശപ്പിനൊക്കെ ഇതൊരു ഗ്ലാസ് മാത്രം കുടിച്ചാൽ മതി. നിങ്ങൾക്കിത് തണുപ്പിച്ച് കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള ചെറുപഴം ജ്യൂസ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.